എടേ, ഞാൻ ഇറങ്ങിയേട്ടാ.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർ.
ഏവനെ എന്താടേ മെമ്പറെ എന്നാ പറ. ഓ ഓ പട്ടിയാ? ഡേയ്, പട്ടിയാവുമ്പോ കടിക്കും ഓട്ടിക്കും, ഡൈനോസർ ഒന്നും അല്ലല്ലോ. ഡേയ്, ഒന്നാമത് സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ല. വേണമെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നൂറ് രൂപ അനുവദിച്ച് തരാം, അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിൽ ഞാൻ നൂറ് രൂപ തരാം. അതൊന്ന് വല്ല ബിസ്ക്കറ്റോ പാലോ എന്താന്ന് വെച്ചാൽ ആ പട്ടിയൊക്കെ മേടിച്ചു കൊടു, അതും വളരട്ടെടേ. നിൻ്റെ അവിടെ എന്തോ ഒരു പരാതി വന്നിട്ടുണ്ടല്ലോ. എടാ, പ്ലാസ്റ്റിക് വീട്ടിൽ കത്തിക്കാൻ പാടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടി? ഏത് പ്ലാസ്റ്റിക്കാ? എടാ എടാ പാൽ കവറ്, ഈ കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് കുടിച്ചിട്ട് വരണ സിപ്പപ്പിൻ്റെ കവറ് വരെ കഴുകി എല്ലാം മൂലയ്ക്ക് കെട്ടി വെച്ചേക്കണം. ഹരിത കർമ്മസേന വന്നെടുത്തോണ്ട് പോകും. എന്തിന്? രാജസേനല്ല, ഹരിത കർമ്മസേന. എടാ, പച്ച കോട്ടിട്ട് ചേച്ചിമാര് വരൂലേ, അവരെടുത്തോണ്ട് പോവും. അവരെടുത്തോണ്ട് പോകാൻ നേരത്ത് ഒരു മുപ്പത് രൂപ അമ്പത് രൂപ കൊടുക്കണം. എടാ, ചായ കുടിക്കട്ടെന്ന് പാവങ്ങള്. ഞാൻ ഇവിടുത്തെ മെമ്പറായതിനു ശേഷം ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട പരിപാടി ഞാൻ ചെയ്യാൻ സമ്മതിക്കൂല. അതൊക്കെ നീ കഴിവെടുത്ത് വെച്ചാണ്. ബേ ബേ പിന്നെ കോപ്പാണ് ചെയ്യടാ. ഈ എലക്ഷൻ കഴിഞ്ഞില്ലേ, ഇനി എന്തൊരു നിധി കുമ്പ. വാ. ഓ, ഇതൊക്കെ ഇടാൻ പറ്റിയ സ്ഥലം. ഓരോന്ന് വലിച്ചെറിയും. ഇതെല്ലാം കൂടെ ഹരിത കർമ്മസേന ഏൽപ്പിക്കാം. ചേച്ചിമാരെ. ഓ, രാജാവിനെന്തിന് ഹെൽമെറ്റ്? നമ്മുടെ
പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ പഞ്ചായത്ത് അംഗമാണ് പ്രധാന ചർച്ചാ വിഷയം. ആരും അറിയാതെ സ്കൂട്ടറിൽ മാലിന്യം തള്ളാൻ വന്നതായിരുന്നു. പക്ഷേ സംഭവം ഇപ്പോൾ എല്ലാവരും കണ്ടു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാനറിയാതെ എൻ്റെ വാർഡില് ക്യാമറയാ. ഇതൊന്ന് വെച്ചുറപ്പിച്ചൂടാ. അവനെ കട്ട് ചെയ്യണം. കട്ട്.